എന്താണ് real number? Is the addition of irrational and rational number. Zero, two, four, six, eight. ഇതിൽ ഏതെങ്കിലും എൻഡ് ചെയ്താലും നമുക്ക് എന്ത് പറയാം? ഈവൻ നമ്പേഴ്സ് എന്ന് പറയാം അല്ലെ? One is neither prime nor composite. Hello all, welcome to C C Plus. എൻ്റെ പേര് അശ്വതി. നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് നയൻത്ത് നവോദയയുടെ കുറച്ച് ബേസിക് ടോപ്പിക്സ് ആയിട്ടാണ്. നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ള ടോപ്പിക്സ് ആയിരിക്കും, പക്ഷെ എല്ലാവർക്കും തന്നെ കുറച്ച് കൺഫ്യൂഷൻസ് വരുന്ന അല്ലെങ്കിൽ മറന്നു പോകുന്ന ടോപ്പിക്സ് ആയിരിക്കും. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്തൊക്കെയാണ് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുള്ളതായിരിക്കും അല്ലെ? Natural number, whole number, integer, rational numbers കുറച്ചൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. ഇനി കുറച്ച് നിങ്ങൾ ഇപ്പോൾ ഉള്ള ക്ലാസ്സിൽ അല്ലെ, എയ്ത്തിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ എയ്ത്ത് സ്റ്റാൻഡേർഡിൽ നിങ്ങൾ കുറച്ച് ടോപ്പിക്സ് ഒക്കെ ഇപ്പൊ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോ നമുക്ക് നാച്ചുറൽ നമ്പറിൽ നിന്ന് തന്നെ തുടങ്ങാം. വേറൊരു പേരൂടെ ഉണ്ടല്ലേ ഇവിടെ, എന്താണ്? കൗണ്ടിങ് നമ്പേഴ്സ് അല്ലെ? അതായത് എണ്ണാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് അല്ലെ? ആദ്യത്തെ കാലത്ത് നമുക്ക് സീറോയോ അല്ലെങ്കിൽ നെഗറ്റീവ് നമ്പേഴ്സിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ ആവശ്യത്തിനനുസരിച്ചാണ് ഓരോന്ന് ഓരോന്ന് ആഡ് ചെയ്ത് വെക്കുന്നത് അല്ലെ? അപ്പൊ നമുക്ക് ഫസ്റ്റ് എന്തായിരുന്നിരിക്കും? ഒന്ന്, രണ്ട് അങ്ങനെ കണക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു നമ്പേഴ്സ് ആവശ്യമുള്ളത്. അപ്പൊ നമ്മൾ കണ്ടുപിടിച്ചതാണ് എന്താ? നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്? എന്നെ വെച്ചിട്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്. എക്സാമ്പിൾ വൺ ടു ത്രീ അല്ലെ? വണ്ണിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്കറിയാം. വൺ ആണ് first and smallest natural number. ഇതൊക്കെ ചെറിയ ചെറിയ നമുക്ക് ചിലപ്പോൾ വൺ വേർഡ് അല്ലെ, നമുക്കൊരു ഓപ്ഷൻ തന്നിട്ട് ഏതാണ് നാച്ചുറൽ നമ്പർ സ്മോളസ്റ്റ് ഏതാണ് എന്നൊക്കെ ചോദിക്കാൻ പറ്റുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഇനി അടുത്തതോ, എന്ത് ആവശ്യം വന്ന് നമുക്ക് വണ്ണ് കഴിഞ്ഞിട്ട് നമുക്ക് കൗണ്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ പിന്നീട് ഒരു അവസ്ഥ എത്തിയപ്പോഴേക്കും നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, എം ടി ആണ്, അല്ലെങ്കിൽ നമ്മൾ പാപ്പരാണെന്നൊക്കെ നമ്മൾ പറയും അല്ലെ? അങ്ങനെ എം ടി ആണെന്നൊരു അവസ്ഥ കാണിക്കേണ്ടി വന്നു. ആ സിറ്റുവേഷനിൽ നമുക്ക് ഒരു നമ്പർ വേണം അല്ലെ? അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ആഡ് ചെയ്തു? ആര് ആഡ് ചെയ്തു? സീറോ കൂടെ ആഡ് ചെയ്ത് വെച്ചു. അപ്പൊ നാച്ചുറൽ നമ്പറിന്റെ കൂടെ സീറോ കൂടെ ആഡ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അതിന് എന്ത് പേര് വിളിച്ചു? സീറോ കൂടെ വന്നപ്പോ അതെന്തായി? It became whole numbers അല്ലെ? ഹോൾ നമ്പേഴ്സിനെ നമ്മൾ ഡബ്ല്യു കൊണ്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്. എക്സാമ്പിൾ എന്ന് പറയുന്നത് സീറോ തൊട്ട് മുകളിലേക്കുള്ള എല്ലാ നമ്പേഴ്സും നമുക്ക് ഹോൾ നമ്പേഴ്സ് ആണ്. നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്നതാണ് അല്ലെ? എങ്കിലും കുറച്ച് പേർക്കെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടാവുന്ന ഒരു ടോപ്പിക്കാണ്. ചിലപ്പോൾ മൂന്നെണ്ണം ഓക്കെ ആയിരിക്കും, പിന്നീട് ഇങ്ങോട്ട് റാഷണൽ ഇറാഷണൽ ഒക്കെ വരുമ്പോൾ ഒരു സംശയം ഉണ്ടാകും. നോക്കാം നമുക്ക് ഇൻടീജേഴ്സ്. എന്താണ് ഇൻടീജേഴ്സ്? നമുക്ക് ഒരു നെഗറ്റീവ് നെഗറ്റീവ് ഇപ്പൊ എന്താ പറയാ, നമ്മൾ തന്നെ ഡെയിലി ലൈഫിൽ കേട്ടിട്ടുണ്ടാവും നെഗറ്റീവ് ബാലൻസ് വന്നു അല്ലെ? അതായത് ബാങ്കിൽ സീറോയിൽ താഴെ ബാലൻസ് പോയി, നമ്മൾ അങ്ങോട്ട് ക്യാഷ് കൊടുക്കാനുണ്ട് അല്ലെ? ഇപ്പൊ നെഗറ്റീവ് ബാലൻസ് നമുക്ക് എന്ത് പറയാം? കടം വരുന്നത് അല്ലെ? എനിക്ക് ഒരു ഫ്രണ്ട് ഒരു ട്വന്റി റുപ്പീസ് തരാനുണ്ട്, പക്ഷെ ഞാൻ വേറൊരു ഫ്രണ്ടിന് ഒരു ഫോർട്ടി റുപ്പീസ് കൊടുക്കാനുണ്ട്. അപ്പൊ എനിക്ക് ആ ട്വന്റി റുപ്പീസ് കിട്ടിയിട്ട് എന്തെങ്കിലും യൂസ് ഉണ്ടോ?
ഇല്ല, ആ ട്വന്റി കൂടാതെ ഒരു എക്സ്ട്രാ ട്വന്റി കൂടെ ഞാൻ വേറെ ആൾക്ക് കൊടുക്കാനുണ്ട് അല്ലെ? അപ്പൊ അതെന്താണ്? എനിക്ക് നെഗറ്റീവ് ആണത്. നെഗറ്റീവ് എന്ന് പറയുന്നത് നമുക്ക് ഡെപ്റ്റ് ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ നെഗറ്റീവ് നമ്പേഴ്സിനെയും കൂടെ നമ്മൾ എന്തിനോട് ആഡ് ചെയ്ത് വെച്ചു? നമ്മുടെ ഹോൾ നമ്പേഴ്സിനോട് ആഡ് ചെയ്ത് വെച്ചു അല്ലെ? ആഡ് ചെയ്തപ്പോൾ അതെന്തായി? Now it is known as integers. ഇപ്പൊ അതിനെ ഇന്റീജേഴ്സ് എന്നാണ് നമ്മൾ വിളിക്കുന്നത്. നമ്മൾ ഐ വെച്ച് ഡിനോട്ട് ചെയ്യുന്നുണ്ട്. അതിലെന്തൊക്കെയുണ്ട്? സീറോ ഉണ്ട്, പിന്നെ positive numbers plus or minus one എന്നാട്ടോ നമ്മൾ അതിനെ വിളിക്കുന്നത്. ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ പ്ലസ് ഓർ മൈനസ് വൺ, അതായത് പ്ലസ് വണ്ണും മൈനസ് വണ്ണും നമ്മൾ ഒരേ ടൈമിൽ പോസിറ്റീവ് നെഗറ്റീവ് ഒരു നമ്പറിന്റെ പറയാണ്. പിന്നെ plus or minus two, positive two ഉണ്ട് അവിടെ, നെഗറ്റീവ് ടു ഉണ്ട്. അപ്പൊ എന്താണ് ഉദ്ദേശിക്കുന്നത്? നെഗറ്റീവ് ഉണ്ട്, സീറോ ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. ഇത് മൂന്നും കൂടെ കൂടുന്നതിനാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഇന്റീജേഴ്സ് എന്ന് വിളിക്കുന്നത് അല്ലേ? ഇതാ നമ്മുടെ പോസിറ്റീവ് ഇന്റീജേഴ്സ് ഉണ്ട്, അതിനെ ഡിനോട്ട് ചെയ്യുന്നത് അല്ലെ എന്താണെന്ന് നമുക്ക് അവിടെ കാണിച്ചിട്ടുണ്ട്. പിന്നെ നെഗറ്റീവ് ഇന്റീജേഴ്സ് ഉണ്ട്, അതിനെ ഡിനോട്ട് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. സീറോ എന്തല്ല? സീറോ എന്ന് പറയുന്നത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നൊക്കെ ആരെങ്കിലും ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ സംശയം വേണ്ട. എന്താണ്? സീറോ പോസിറ്റീവും അല്ല നെഗറ്റീവും അല്ല. ഇനി നെക്സ്റ്റ് വൺ എന്താണ്? Rational numbers. അപ്പൊ റാഷണൽ നമ്പേഴ്സിന്റെ ആവശ്യം എന്തായിരിക്കും? നമ്മളിപ്പോ പോസിറ്റീവ് നമ്പേഴ്സിന്റെ അല്ലെങ്കിൽ കൗണ്ടിങ് നമ്പേഴ്സിന്റെ കാര്യം പറഞ്ഞു, പിന്നെ നമ്മുടെ സീറോയുടെ യൂസേജ് പറഞ്ഞു, നെഗറ്റീവ് എന്താന്ന് പറഞ്ഞു. ഇനി റാഷണൽ എന്തായിരിക്കും? ഫ്രാക്ഷൻ അല്ലെ? നമുക്ക് നമ്മളിപ്പോ പിസ്സയൊക്കെ വാങ്ങിച്ചു കഴിക്കുന്നവരാണ് അല്ലെ? എന്താണ് ഒരു ഹോൾ പിസ്സ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോൾ ആയിട്ടാണോ നമുക്ക് വരുന്നത്? അല്ല, അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും അല്ലെ? അപ്പൊ അതായത് ഹോൾ ആയിട്ടുള്ള ഒരു കാര്യത്തിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു. ഒരു കേക്ക് വാങ്ങിച്ചാ നമ്മളൊരു കംപ്ലീറ്റ് കേക്കാണോ ഒരാൾ കഴിക്കുക? അല്ല, കട്ട് ചെയ്താണ് അല്ലെ? അപ്പൊ എന്താണ് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിന്, അത് ചിലപ്പോ ഒരെണ്ണം ആകാം അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ആകാം, അതിന്റെ ഒരു പോർഷൻ നമ്മൾ എടുക്കുകയാണ്. ഒരു ഒരു പിസ്സ നമ്മൾക്ക് എത്ര പീസ് ഉണ്ട് ഇപ്പോ? One two three four five six, six pieces ഉണ്ട് അല്ലെ? ഇതില് ഞാൻ രണ്ട് പീസ് എടുത്തു എന്ന് കാണിക്കുമ്പോൾ ഞാൻ എത്ര എടുത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടു ആണ്, ഔട്ട് ഓഫ് സിക്സ് ആണ്. അപ്പൊ ഫ്രാക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഹോൾ ആയിട്ടുള്ള ഒരു കാര്യത്തിന് ഒരു പാർട്ട് നമ്മൾ എടുക്കുന്നു. അപ്പൊ ആ പാർട്ടിനെ റെപ്രസെന്റ് ചെയ്യാനാണ് നമ്മൾ എന്തുപയോഗിക്കുന്നത്? Rational numbers. അപ്പൊ നമുക്ക് ആ പാർട്ട് കാണിക്കേണ്ടി വന്നപ്പോ നമ്മൾ എന്ത് ആഡ് ചെയ്തു? റാഷണൽ നമ്പേഴ്സ് അല്ലെങ്കിൽ ഫ്രാക്ഷൻസ് ആഡ് ചെയ്തു. അപ്പൊ എന്ത് ഫോം ആണ് അതാ? നമ്മുടെ ടു ബൈ സിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ന്യൂമറേറ്റർ, ഒരു ഡിനോമിനേറ്റർ. അവിടെ നമ്പേഴ്സിന് പകരം നമുക്ക് അവിടെ ലെറ്റേഴ്സ് കൊണ്ട് അവർ കാണിച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. പി ബൈ ക്യൂ ഫോമിലായിരിക്കും നമ്മുടെ റാഷണൽ നമ്പേഴ്സ് വരിക. ഇതില് പിയും ക്യൂവും എന്തായിരിക്കും? ഇന്റീജേഴ്സ് ആയിരിക്കും. പിന്നെ ഒരു കണ്ടീഷൻ കൂടെ ഉണ്ട്. എന്താണ്? ഡിനോമിനേറ്ററിൽ നമുക്ക് എന്ത് വരില്ല, അല്ലെങ്കിൽ ആര് വരില്ല? സീറോ വരില്ല. ഡിനോമിനേറ്ററിൽ സീറോ വരുന്ന രീതിയിൽ നമുക്ക് റാഷണൽ നമ്പേഴ്സ് വരില്ല കേട്ടോ. ഡിനോമിനേറ്ററിൽ സീറോ വന്നു കഴിഞ്ഞാൽ അത് തെറ്റാണ്. ടു ബൈ സീറോ അങ്ങനെ ഒരെണ്ണം നമുക്ക് കിട്ടില്ല. ഓക്കെ, സോ ഒരു എക്സംഷൻ ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മുടെ റാഷണൽ നമ്പേഴ്സിനെ എന്തുകൊണ്ടാണ് റെപ്രസെന്റ് ചെയ്യുന്നത്? Denoted by Q. കണ്ടോ? പിന്നെ കുറച്ച് എക്സാമ്പിൾസ് തന്നിട്ടുണ്ട്. നെഗറ്റീവ് ആകാം, പോസിറ്റീവ് ആകാം റാഷണൽ നമ്പേഴ്സ്. പക്ഷെ എന്ത് വരില്ല? ഡിനോമിനേറ്ററിൽ സീറോ വരില്ല. പിന്നെ ഇതാ ഇവിടെ ഒരാൾ നിൽപ്പുണ്ട് കണ്ടോ? ആരാണത്? ഒരു സിക്സ് ഉണ്ടല്ലേ? സിക്സ് എന്ന് പറയുന്നത് നമ്മൾ നോക്കുമ്പോഴേക്കും പി ബൈ ക്യൂ ഫോമിലാണോ? ആകെ ഒരാളല്ലേ ഉള്ളൂ, നമുക്ക് ഡിനോമിനേറ്റർ ഒന്നും ഇല്ലല്ലോ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ ഇല്ലേ, സിക്സ് മീൻസ് എന്താണ്? സിക്സ് ബൈ വൺ ആണ്. സോ നമുക്ക് ഒരേ ഒരു നമ്പർ മാത്രം തരുമ്പോ അതിന്റെ ഡിനോമിനേറ്റർ എന്താണ്? വൺ ആണ് കേട്ടോ. സോ ഒരു സിംഗിൾ നമ്പർ എന്ന് പറഞ്ഞാലും that is still rational. ഇനി ഇറാഷണൽ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ തിരിച്ച്, അതായത് പി ബൈ ക്യൂ ഫോമിൽ നമുക്ക് ഇപ്പൊ ആഡ് ചെയ്ത് ആഡ് ചെയ്താ വന്ന നമ്മൾ കണ്ടു അല്ലെ, നാച്ചുറൽ, ഹോൾ നമ്പർ, ഇന്റീജർ, വീണ്ടും ആഡ് ചെയ്ത് റാഷണൽ റാഷണലിലേക്ക് വന്നു. റാഷണൽ എന്താണ്? ഈ വരുന്ന ഇന്റീജേഴ്സ് വരെയുള്ള എല്ലാം ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇനി ഇറാഷണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ഗ്രൂപ്പാണ്. ഇതുവരെ നമുക്ക് ആഡ് ഓൺ ചെയ്ത് വന്നാൽ ഇറാഷണൽ എന്ന് പറയുന്നത് എന്താണ്? ആഡ് ഓൺ അല്ല, that is a separate group. അപ്പൊ എന്താണ് ഇറാഷണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it cannot be expressed in the form of P by Q. ബാക്കി ഇതുവരെയുള്ള എല്ലാ നമ്പേഴ്സിനെയും നമുക്ക് ഫ്രാക്ഷൻ ആയിട്ട് എഴുതാൻ പറ്റും, പക്ഷേ ഇറാഷണൽ നമുക്ക് എന്ത് പറ്റില്ല? ഫ്രാക്ഷൻ ആക്കാൻ പറ്റില്ല. ബാക്കി കണ്ടീഷൻ ഒക്കെ സെയിം ആണ്. പിയും ക്യൂവും ഇന്റീജേഴ്സ് ആണ്. ക്യൂ എന്ന് പറയുന്നത് not equal to zero ആണ് അല്ലെ? അത് നമ്മൾ റാഷണൽ ഓൾറെഡി പറഞ്ഞ ഡെഫിനിഷൻ ആണ്. അപ്പൊ അങ്ങനെ റെപ്രസെന്റ് ചെയ്യാൻ പറ്റാത്തതിനെ നമ്മൾ ഇറാഷണൽ എന്ന് വിളിക്കും. ദാ എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ടല്ലോ. പൈ എന്ന് പറയുന്നത് ഇറാഷണൽ നമ്പർ ആണ്. ഇനി റൂട്ട് ടു, റൂട്ട് സിക്സ് എന്നൊക്കെ പറയുന്നത് ഇറാഷണൽ ആണ്. പിന്നെ ക്യൂബ് റൂട്ട് ഓഫ് ലെവൻ അല്ലെ? നമുക്കിതൊന്നും ഒരു നാച്ചുറൽ നമ്പർ ഒരു അല്ലെങ്കിൽ ഒരു റാഷണൽ നമ്പർ ആയിട്ട് നമുക്ക് റെപ്രസെന്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം, എല്ലാവരും ഒന്ന് ആൻസർ പറയണം കേട്ടോ. റൂട്ട് ഫോർ, നമുക്ക് റൂട്ട് ഉണ്ട്, റൂട്ടിനകത്ത് ഒരു നമ്പർ ഇട്ട് കഴിഞ്ഞാൽ ഇറാഷണൽ ആണ് എന്ന രീതിക്കാണ് നമുക്ക് എക്സാമ്പിൾ വന്നിരിക്കുന്നത് എന്ന് കരുതി നമുക്ക് റൂട്ടിനകത്ത് ഏത് നമ്പർ ഇട്ടാലും ഇറാഷണൽ ആണെന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? റൂട്ട് ഫോർ ഇറാഷണൽ ആണോ? കൺഫ്യൂഷൻ ഉണ്ടോ ആർക്കെങ്കിലും? എന്താണത്? റൂട്ട് ഫോറിനെ നമുക്ക് സ്ക്വയർ റൂട്ട് ഓഫ് ഫോർ എടുക്കാൻ പറ്റും അല്ലെ? സ്ക്വയർ റൂട്ട് ഓഫ് ഫോർ എല്ലാവരും എത്രയാ പഠിച്ചിരിക്കണേ? ആ എങ്ങനെയാണ് നമുക്ക് പ്രൈം ഫാക്ടറൈസ് ചെയ്യാം? ഫോറിനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം. എങ്ങനെയാണ്? Two into two prime factorise ചെയ്യുക. സ്ക്വയർ റൂട്ടിന്റെ അകത്ത് രണ്ട് തവണ ഒരു നമ്പർ വരുമ്പോ റൂട്ടിന് പുറത്തേക്ക് നമുക്ക് എത്ര തവണ എടുക്കാം? ഒരു തവണ എടുക്കാം. സ്ക്വയർ റൂട്ടൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എയ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ഇനിയും ചെയ്യും കേട്ടോ. അപ്പോ എന്താണ് നമ്മുടെ സ്ക്വയർ റൂട്ട് ഓഫ് ഫോർ? എന്താണ്? ടു ആണ് അല്ലെ? ടു നമുക്ക് ഓൾറെഡി കിട്ടി. ടു എന്താണ്? Two by one. Rational number ആണോ? അതെ. അപ്പൊ എന്താണ് അകത്ത് പെർഫെക്റ്റ് സ്ക്വയേഴ്സ് എന്നാണ് കേട്ടോ നമ്മളിത് പറയുന്നത്. അതായത് നമുക്ക് കറക്റ്റ് ആയിട്ട് പെയർ ചെയ്ത് വെളിയിലേക്ക് എടുക്കാൻ പറ്റുന്നതിന് നമ്മൾ പെർഫെക്റ്റ് സ്ക്വയേഴ്സ് എന്നാണ് പറയുന്നത്.
അപ്പൊ ജസ്റ്റ് ആ വാക്കൊന്ന് ഓർത്ത് വെക്കുക, അതിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നീട് പഠിക്കാം. അപ്പൊ ഈ പെർഫെക്റ്റ് സ്ക്വയർസ് ആയിട്ടുള്ള നമ്പേഴ്സ് അകത്ത് വന്നു കഴിഞ്ഞാൽ എന്ത് വരില്ല? അത് ഇറാഷണൽ ആവില്ല കേട്ടോ. അടുത്തലേക്ക് പോയാലോ? റിയൽ നമ്പർ എന്താണ് റിയൽ നമ്പർ? ഇപ്പൊ ഇറാഷണൽ നമുക്ക് ആഡ് ഓൺ ചെയ്തല്ല വരുന്നത് നമ്മൾ പറഞ്ഞു, പക്ഷെ ഇനി അങ്ങോട്ട് നമ്മൾ അത് ഫോളോ ചെയ്യണം അല്ലെ. എന്താണ് real number? Is the addition of irrational and rational numbers. റാഷണലും ഇറാഷണലും കൂടെ കമ്പൈൻഡ് ആയിട്ടുള്ളതിനെ നമ്മൾ പറയുന്നതാണ് റിയൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. രണ്ടും കൂടെ ഒരുമിച്ച് പറയുന്നതാണ് റിയൽ നമ്പേഴ്സ്. ആൻഡ് അതിനെ റെപ്രസെന്റ് ചെയ്യുന്ന എന്ത് വെച്ചിട്ടാണ്? ആറ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയേ. ഓൾ നാച്ചുറൽ, ഹോൾ നമ്പർ, പിന്നെ integer, rational and irrational numbers are real numbers. ഇതുവരെ നമ്മൾ പഠിച്ചിട്ടുള്ള എല്ലാം എന്താണ്? റിയൽ നമ്പേഴ്സിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. എക്സാമ്പിൾസ് ഉണ്ട്. എന്തൊക്കെയാണ്? ടു ഉണ്ട്, സീറോ ഉണ്ട്, നെഗറ്റീവ് ഫൈവ് ഉണ്ട്, വൺ ബൈ ടു ഉണ്ട്, റൂട്ട് സിക്സ് ഉണ്ട്, എക്സെട്ര അല്ലെ. അപ്പൊ എന്താണ് നാച്ചുറൽ നമ്പർ? ഒരു ഹോൾ നമ്പർ, ഒരു ഇന്റീജർ, ഒരു റാഷണൽ നമ്പർ, ഒരു ഇറാഷണൽ നമ്പർ. എല്ലാത്തിന്റെ എക്സാമ്പിൾ അവർ കൊടുത്തിട്ടുണ്ട് അല്ലെ. ഇതെല്ലാം എന്താണ്? റിയൽ നമ്പർ ആണ്. നമ്മുടെ നവോദയ എൻട്രൻസ് അല്ലെ, അതിന്റെയാണ് നമ്മളിപ്പോ ക്ലാസ്സസ് എടുത്തോണ്ടിരിക്കുന്നത്. ഏതൊക്കെ ക്ലാസ്സിലേക്കാണെന്ന് അറിയാവോ എല്ലാവർക്കും? സിക്സ്ത്തിനും നയൻത്തിനും ആണ് നമുക്ക് നവോദയ എൻട്രൻസ് ഉള്ളത്. സിക്സ്ത്തിലേക്ക് ആർക്കൊക്കെ എഴുതാം? നമ്മളിപ്പോ ഫിഫ്ത്തിലുള്ള കൂട്ടുകാർക്കാണ് സിക്സ്ത്തിലേക്ക് എഴുതാൻ പറ്റുക. ഇപ്പൊ ഇപ്പൊ എയ്ത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത കുട്ടികൾക്ക് നയൻത്തിലേക്കുമാണ് അഡ്മിഷൻ എടുക്കുന്നത്. നമ്മുടെ ബാച്ചിലേക്കുള്ള ബാച്ച് ക്ലാസ്സസിലേക്കുള്ള അഡ്മിഷൻസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കുഞ്ഞിലേ തൊട്ട് പഠിക്കുന്ന രണ്ട് കാര്യമാണല്ലേ. എന്താണ് ഈവൻ നമ്പർ, ഓഡ് നമ്പർ? എങ്കിലും കൺഫ്യൂഷൻ ഉണ്ടോ? സിക്സ്ത്തിലും സെവൻത്തിലുള്ള കുട്ടികൾക്കൊക്കെ ഇടയ്ക്ക് കൺഫ്യൂഷൻ വരുന്ന ഒരു കാര്യമാണ് എന്താണ് ഈവൻ നമ്പർ, എന്താണ് ഈവൻ നമ്പർ, അല്ലെങ്കിൽ തമ്മിൽ തിരിഞ്ഞു പോകുന്ന ടോപ്പിക്കാണ്. ഈവൻ നമ്പർ എന്ന് പറയുന്നത് divisible by two, divisible by two അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഡിവിസിബിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? കംപ്ലീറ്റ്ലി ഡിവിസിബിൾ ആണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ഒരു നമ്പർ എടുത്തു കഴിഞ്ഞാൽ അതിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ, ഡിവിസിബിൾ ബൈ ടു എന്ന് പറഞ്ഞാൽ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്കൊരു കോഷ്യന്റ് വന്നു, നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് റിമൈൻഡർ എന്ത് വേണം? റിമൈൻഡർ സീറോ കിട്ടുന്നതിനാണ് നമ്മൾ ഡിവിസിബിൾ എന്ന് പറയുന്നത് കേട്ടോ. വേറെ എന്തെങ്കിലും റിമൈൻഡർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഡിവിസിബിൾ ആണെന്ന് പറയാൻ പറ്റില്ല. സോ ഇവിടെ നമുക്ക് പറയാനാണെങ്കിൽ sixteen is divisible by two. ഇനി സെവൻറ്റീൻ എടുത്താലോ? സെയിം തന്നെയാണ് വരുന്നത് അല്ലെ, എയ്റ്റ് ടൈംസ് സിക്സ്റ്റീൻ. പക്ഷെ എന്ത് വരും? റിമൈൻഡർ നമുക്ക് സീറോ അല്ലാതെ ഒരു നമ്പർ വരും. അങ്ങനെ വന്നാൽ എന്താണ്? ഡിവിസിബിൾ ആണോ? ഡിവിസിബിൾ അല്ല. എന്തുകൊണ്ട് ഡിവിസിബിൾ ആണെന്ന് പറഞ്ഞാലും നമുക്ക് ആ നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ആൻസർ അല്ലെങ്കിൽ remainder must be zero. Okay, അപ്പൊ ഡിവിസിബിൾ ബൈ ടുവിനെ നമ്മൾ പറയുന്നത് എന്താണ്? ഡിവിസിബിൾ ബൈ ടു ആണെങ്കിൽ നമുക്ക് ഈവൻ ഈവൻ നമ്പർ എന്ന് പറയാം. അല്ലെങ്കിൽ എന്ത് പറയാം? ലാസ്റ്റ് ഡിജിറ്റ്സ് എന്തൊക്കെയായിരിക്കും?
ഈ അഞ്ച് നമ്പേഴ്സ് അല്ലെ, zero two four six eight, ഇതിൽ ഏതെങ്കിലും എൻഡ് ചെയ്താലും നമുക്ക് എന്ത് പറയാം? ഈവൻ നമ്പേഴ്സ് എന്ന് പറയാം അല്ലെ. ഈവൻ നമ്പേഴ്സ് കുറച്ച് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഏതാണ് ഏറ്റവും സ്മോളസ്റ്റ് ഈവൻ നമ്പർ? ടു ആണ് അല്ലെ. നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കാര്യങ്ങൾ തന്നെയാണിത്. ഇനി ഓടപ്പ് എന്തായിരിക്കും? Odd not divisible by two ആയിരിക്കും. ഡിവിസിബിൾ അല്ല, ടു കൊണ്ട് ഡിവിസിബിൾ അല്ല മീൻസ് സീറോ അല്ലാതെ മറ്റ് റിമൈൻഡേഴ്സ് വരും എന്നാണ് കേട്ടോ മീനിങ്. അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? One, three, five, seven or nine, ഇതിൽ ഏതെങ്കിലും ഒരു നമ്പറിലായിരിക്കും എൻഡ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് വൺ പ്രൈം നമ്പേഴ്സ്. പഠിച്ചിട്ടുണ്ടോ എല്ലാവരും? പഠിച്ചിട്ടുണ്ട് അല്ലെ? നമ്മൾ ഫിഫ്ത്തിലും സിക്സ്ത്തിലും ഒക്കെ പഠിക്കുന്ന ഒരു ടോപ്പിക്കാണ്. എന്താണ് പ്രൈം നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട് അല്ലെ. എന്തൊക്കെയാണ്? ടു ഉണ്ട്, ത്രീ ഉണ്ട്, ഫൈവ് ഉണ്ട്, സെവൻ ഉണ്ട്, ലെവൻ ഉണ്ട്, തേർട്ടീൻ ഉണ്ട്. എന്താണ് പ്രത്യേകത ഇതിന്റെ? ഇതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പേഴ്സ് അല്ലെങ്കിൽ അതിനെ അതിന്റെ ഫാക്ടേഴ്സ് നമ്മൾ കണ്ടുപിടിക്കുക അല്ലെ. ടു നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ടുവിനെ രണ്ടേ രണ്ട് നമ്പർ കൊണ്ട് ഡിവിസിബിൾ ആയിരിക്കുള്ളൂ. ഏതൊക്കെയാണ്? വണ്ണും ടു കൊണ്ടും. വണ്ണ് കൊണ്ട് ഡിവൈഡ് ചെയ്താലും റിമൈൻഡർ സീറോ കിട്ടും, ടു കൊണ്ട് ഡിവൈഡ് ചെയ്താലും റിമൈൻഡർ സീറോ കിട്ടും. വേറെ ഏതെങ്കിലും നമ്പേഴ്സ് പോസിബിൾ ആണോ? അല്ല. ഇനി ത്രീ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വൺ ആൻഡ് ത്രീ മാത്രമേ പോസിബിൾ ആയിട്ടുള്ളൂ. ടു ഓ വേറെ ഏത് നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്താലും ഡിവിസിബിൾ ആയിരിക്കില്ല. ഇനി ഫൈവ് നമ്മൾ ചെക്ക് ചെയ്താലോ? സെയിം ആണ്, വൺ ആൻഡ് ഫൈവ് ആയിരിക്കും. സെവൻ ആണെങ്കിലോ വൺ ആൻഡ് സെവൻ ആയിരിക്കും. അപ്പൊ എന്ത് മനസ്സിലാക്കാം നമുക്ക്? എന്താണ് പ്രത്യേകത? ഡിവിസിബിൾ ആയിട്ടുള്ള ഏതൊക്കെ നമ്പേഴ്സ് കൊണ്ട് ഡിവിസിബിൾ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം വൺ ആയിരിക്കും, എല്ലാത്തിലും ഒരെണ്ണം വൺ ആയിരിക്കും, പിന്നെ ഒരെണ്ണം it self, കണ്ടോ, ആ നമ്പർ തന്നെയായിരിക്കും. ഇങ്ങനെ രണ്ട് ഫാക്ടേഴ്സ് ഉണ്ടാവുള്ളൂ, ഒന്ന് ആ നമ്പറും പിന്നെ വണ്ണും അല്ലെ, ആ നമ്പർ it സെൽഫും വണ്ണും. അങ്ങനെ രണ്ട് ഫാക്ടേഴ്സ് മാത്രം അല്ലെങ്കിൽ രണ്ട് നമ്പേഴ്സ് കൊണ്ട് മാത്രം ഡിവിസിബിൾ ആണെങ്കിൽ we call such numbers prime numbers. ഏറ്റവും സ്മോളസ്റ്റ് പ്രൈം നമ്പർ ഏതാണ്? ടു ആണ്. സ്മോളസ്റ്റ് മാത്രമല്ല ആകെ ഈവൻ ആയിട്ടുള്ള പ്രൈം നമ്പർ എന്താണ്? ടു ആണ് കേട്ടോ. ടു മാത്രമേ ഈവൻ പ്രൈം നമ്പർ ഉള്ളൂ. ഇനി അപ്പൊ കോമ്പോസിറ്റ് എന്തായിരിക്കും? കോമ്പോസിറ്റ് നമുക്ക് നേരെ തിരിച്ചാണ് അല്ലെ. എന്തായിരിക്കും അപ്പോ? പ്രൈം അല്ലാത്തതായിരിക്കും. അപ്പൊ എത്ര ഫാക്ടേഴ്സ് ഉണ്ടാകും? പ്രൈമിന് നമുക്ക് രണ്ട് ഫാക്ടേഴ്സ് പറഞ്ഞു. കോമ്പോസിറ്റിന് എന്തായിരിക്കും? മിനിമം മൂന്നെണ്ണം ഉണ്ടാവും. രണ്ടിൽ കൂടുതൽ ഫാക്ടേഴ്സ് എന്തായാലും ഉണ്ടാകും. ദാ ഇവിടെ കുറെ എക്സാമ്പിൾസ് ഉണ്ടല്ലേ. ട്വൽവ് ഉണ്ട്, എയ്റ്റ് ഉണ്ട്, ഫിഫ്റ്റീൻ ഉണ്ട്. ട്വൽവിനെ നമുക്ക് നോക്കാം ഏതൊക്കെ കൊണ്ട് ഡിവൈഡ് ചെയ്യാം അല്ലെങ്കിൽ ഡിവിസിബിൾ ആണ്. വണ്ണ് പറ്റും, ടു ഉണ്ട്, ത്രീ ഉണ്ട്, ഫോർ ഉണ്ട്, പിന്നെ സിക്സ് ഉണ്ട്, ലാസ്റ്റ് വൺ ട്വൽവ് ഉണ്ട് അല്ലെ. ഇത്രയും നമ്പേഴ്സ് കൊണ്ട് ഡിവിസിബിൾ ആണ് ട്വൽവ് എന്ന് പറയുന്നത്. എയ്റ്റോ എയ്റ്റ് എടുത്താലും വൺ ടു ഫോർ എയ്റ്റ് എന്തായാലും രണ്ടിൽ കൂടുതൽ നമ്പേഴ്സ് കൊണ്ട് ഡിവിസിബിൾ ആണ്. Next one fifteen, one three five and fifteen. ഇത്രയും നമ്പേഴ്സ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും അല്ലെ? ഇപ്പൊ കോമ്പോസിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഫാക്ടേഴ്സ് മോർ ദാൻ ടു ആയിരിക്കും. ഇനി ഇവരില് രണ്ട് കൂട്ടരിലും പറയാത്തൊരു നമ്പറുണ്ട്. ആരാന്നറിയാവോ? ആരാണ്? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എവിടെയും പെടാത്ത ഒരാളാണ് അല്ലെ? വൺ ആണ്. വണ് പ്രൈം ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൈം അല്ല. കാരണം പ്രൈമിന് നമുക്ക് ടു ഫാക്ടേഴ്സ് വേണം അല്ലെ? രണ്ട് നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റണം. വണ്ണിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഏക നമ്പർ വണ്ണ് മാത്രമാണ് അല്ലെ? കോമ്പോസിറ്റ് ആണെങ്കിൽ ടൂവിൽ കൂടുതൽ വേണം. അപ്പൊ പ്രൈം ആണെങ്കിൽ ടു, കോമ്പോസിറ്റ് ആണെങ്കിൽ ടൂവിൽ കൂടുതൽ. ഇത് രണ്ടും നമുക്ക് വൺ ഒബേ ചെയ്യുന്നില്ല. അതുകൊണ്ട് one is neither prime nor composite. നവോദയയുടെ നമ്മുടെ ക്ലാസ്സസിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നയൻത്ത് നവോദയക്ക് ഏപ്രിൽ ഫിഫ്തിന് നമ്മളൊരു വെബിനാർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് നമ്മുടെ നവോദയ സ്കൂള്, അവിടെ എങ്ങനെയാണ് സിലബസ്, ഈ എൻട്രൻസ് എങ്ങനെയാണ്, അതിന് എക്സാംസിന് എന്തൊക്കെ ചോദിക്കുക, അങ്ങനെ നിങ്ങൾക്ക് കുറേ ഡൗട്ട്സ് ഉണ്ടായിരിക്കും അല്ലെ? അപ്പൊ നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വെബിനാറിൽ ജോയിൻ ചെയ്യുക. അതിന് രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് താഴെയുള്ള ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ മറക്കാതെ രജിസ്റ്റർ ചെയ്യുക. ഇനി ഇതുപോലത്തെ വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയാൻ വേണ്ടിയിട്ട് ആ നോട്ടിഫിക്കേഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank you.